ഡൊണാൾഡ് ട്രംപ് തന്റെ സ്ഥാനാരോഹണ ചടങ്ങിനിടെ ഒരു രസകരമായ ചോദ്യം ചോദിച്ചു. ചോദ്യം കേട്ട് സദസ്സ് ഇളകി മറിയുകയും കരഘോഷങ്ങൾ മുഴക്കുകയും ചെയ്തു. എനിക്ക് ബാരൻ എന്നു പേരുള്ള ഉയരം കൂടിയ ഒരു മകനുണ്ട്, ആരെങ്കിലും അവനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. പക്വത ഒത്ത കൗമാരക്കാരനായ ബാരൻ ട്രംപിനെ ഡൊണാൾഡ് ട്രംപ് പരിചയപ്പെടുത്തിയത് ഇത്തരത്തിലാണ്. ഡൊണാൾഡ് ട്രംപ് മെലാനിയ ട്രംപ് ദമ്പതികളുടെ ഏക പുത്രനാണ് ബാരൻ ട്രംപ്. 2017-ൽ ഡൊണാൾഡ് ട്രംപ് ആദ്യമായി വൈറ്റ് ഹൗസിന്റെ പടി കയറുമ്പോൾ ബാരന് 10 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കുടുംബം വീണ്ടും വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തുമ്പോൾ ബാല്യത്തിന്റെ കൗതുകത്തിൽ നിന്ന് കൗമാരത്തിനപ്പുറത്തെ കാര്യപ്രാപ്തിയിലേക്ക് ബാരൻ വളർന്നിരിക്കുന്നതാണ് നാം കാണുന്നത്. ട്രംപ് സൂചിപ്പിച്ചതുപോലെ 6 അടി 7 ഇഞ്ച് ഉയരമുള്ള ബാരൻ ട്രംപ് ആകാരം കൊണ്ടും പ്രായത്തെ വെല്ലുന്ന പക്വത കൊണ്ടും ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയാണ്. ക്യാപിറ്റോൾ മന്ദിരത്തിൽ US-ന്റെ 47ാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുമ്പോൾ വേദിയിൽ ബാരനും ഉണ്ടായിരുന്നു. പ്രൗഢഗംഭീരമായ സദസ്സിനു മുന്നിൽ ഡൊണാൾഡ് ട്രംപ് കത്തിക്കയറുമ്പോഴും പിന്നിലിരുന്ന പയ്യനിലാണ് എല്ലാവരുടെയും നോട്ടം പാഞ്ഞത്. നീളൻ വിരലുകൾ വിടർത്തി ബാരൻ ട്രംപ് സദസ്സിനെ അഭിവാദ്യം ചെയ്യുമ്പോൾ പിതാവിന്റെ ട്രേഡ് മാർക്കായ I don't care എന്ന മുഖഭാവം ബാരൻ ട്രംപിന്റെ മുഖത്തുമുണ്ടായിരുന്നു. പിതാവ് US പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതോ സദസ്സ് തനിക്കായി ആരവം ഉയർത്തുന്നതോ ഒന്നും അവനെ അമിതമായി ത്രസിപ്പിക്കുന്നില്ല എന്ന് മുഖഭാവത്തിൽ നിന്ന് വ്യക്തമാണ്. ഡൊണാൾഡ് ട്രംപ് മകനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ സദസ്സിൽ നിന്ന് നിർത്താതെ കയ്യടി ഉയരുകയായിരുന്നു. ബാരൻ ട്രംപിന് യുവാക്കളുടെ മനസ്സറിയാം. ഡാഡ്, നിങ്ങൾ അങ്ങോട്ട് പോകൂ, അത് ചെയ്യൂ എന്നൊക്കെ ട്രംപിനോട് അവൻ പറയുമായിരുന്നു. അതിൽ പലതും അവർ അനുസരിച്ചു. അത് യുവാക്കളുടെ വോട്ട് കിട്ടാനും സഹായിച്ചിട്ടുമുണ്ട്. റിപ്പബ്ലിക്കന്മാർ ബാരൻ ട്രംപിൽ തികഞ്ഞൊരു രാഷ്ട്രീയക്കാരനെ കണ്ടിട്ടുണ്ടാകണം. 18-ൽ എത്തി നിൽക്കുന്ന ട്രംപ് ഇളമുറക്കാരൻ അമേരിക്കയിൽ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ തരംഗമാണ്. ഫ്ലോറിഡയിലെ ഓക്സ്ബ്രിഡ്ജ് അക്കാദമിയിൽ നിന്നും ഗ്രാജുവേഷൻ കഴിഞ്ഞ ബാരൻ ട്രംപ് നിലവിൽ ന്യൂയോർക്ക് സർവകലാശാലയുടെ സ്റ്റേൺ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ വിദ്യാർത്ഥിയാണ്. നവംബർ 6-ന് വെസ്റ്റ് പാം ബീച്ചിൽ വിജയപ്രഖ്യാപനം നടത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപ് നന്ദി പറഞ്ഞവരിൽ കൗമാരക്കാരും യുവാക്കളുമായി ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടായിരുന്നു. നവമാധ്യമങ്ങളിലെ താരങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് നടത്തിയ സംഭാഷണങ്ങൾ യൂട്യൂബിലൂടെ മറ്റു ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. 18 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള വോട്ടർമാരെ സ്വാധീനിക്കാൻ ഇത്തരം വീഡിയോകളും പോഡ്കാസ്റ്റുകളും വളരെയധികം ഉപകരിച്ചെന്ന് ട്രംപ് ക്യാമ്പ് വിലയിരുത്തുന്നുമുണ്ട്. അഡിൻ റോസ്, നെൽക്ക് ബോയ്സ്, തിയോഫോൺ തുടങ്ങിയവരാണ് ട്രംപിന് വേണ്ടി പ്രചാരണം നടത്തിയ പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സ്. ഈ പുതിയ പ്രചാരണ രീതിക്ക് പിന്നിൽ ബാരൻ ട്രംപ് ആണെന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിപ്റ്റോ സംരംഭമായ വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ അവതരിപ്പിച്ചപ്പോഴും ഡൊണാൾഡ് ട്രംപ് തന്റെ ഇളയ മകനെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്. ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും ബാരൻ ഡൊണാൾഡ് ട്രംപിന് പിൻഗാമിയാകുമോ എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാവണം ഡൊണാൾഡ് ട്രംപ് മകന് വേണ്ടി ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.